രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് തന്നെ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അധികാരം വീണ്ടെടുക്കുക എന്ന്. രണ്ടാമത്തതായി, ഈ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ഒരുപോലെ ജീവിക്കണമെന്നുള്ള, ഈ രാജ്യത്തെ എല്ലാ മതസ്ഥരും മതമില്ലാത്തവനും ഈ രാജ്യത്ത് ഒരുപോലെയാണെന്ന് വീണ്ടും വിളിച്ചോതാനാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ മുന്നണി ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ പൗരന്മാരോട്, ഈ നാട്ടിലെ വോട്ടർമാരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ വോട്ടുകൾ നിങ്ങൾ വളരെയധികം ചിന്തിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു വസ്തുതാനിഷ്ഠമായ സമയത്തിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് വീമ്പ് പറയുന്നവരോട് ഒന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്, ഈ രാജ്യത്ത് എത്ര സീറ്റിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്? രാജ്യത്തെ പാർലമെന്റിലേക്ക് നടക്കുന്ന 543 സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത് എത്ര സീറ്റിലേക്കാണെന്ന് നിങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഈ രാജ്യത്തെ 543 സീറ്റുകളിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി 273 സീറ്റുകൾ വേണമെന്നിരിക്കെ നിങ്ങൾ വെറും മത്സരിക്കുന്നത് ഇന്ത്യയിലെ മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ 43ഓ 45ഓ സീറ്റുകളിൽ മാത്രം. അതും സ്വന്തമായി ഇടതുപക്ഷ മുന്നണി മത്സരിക്കുന്നത് 25 സീറ്റുകളിൽ മാത്രം. അതെ, 20 സീറ്റുകൾ കേരളത്തിലും ബാക്കി നാലോ അഞ്ചോ സീറ്റുകൾ കർണാടകയിലും രാജസ്ഥാനിലുമായൊക്കെ ബാക്കി 18ഓളം സീറ്റുകളിൽ നിങ്ങൾ മത്സരിക്കുന്നത് ഈ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് കോൺഗ്രസിന്റെ കൊടിതോരണങ്ങൾ കെട്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ മത്സരിക്കുമ്പോൾ നിങ്ങളുടെ കപട മതേതരത്വ സ്നേഹമാണ് ഈ രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നതെന്ന് പ്രിയപ്പെട്ട ഇടതുപക്ഷക്കാരാ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ 43 സീറ്റുകളിൽ മത്സരിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ഇന്ത്യ രാജ്യം ഭരിക്കാൻ പോകുന്നത്? കോൺഗ്രസിന് ഈ മണ്ണിൽ ഭരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരേ സമയത്ത് തന്നെ നിങ്ങൾ പറയുകയാണ് രാജ്യം ഇടതുപക്ഷത്തോടനുബന്ധിച്ചുള്ള മുന്നണി ഭരിക്കുമെന്ന്. വെറും 43 സീറ്റുള്ള നിങ്ങളെങ്ങനെ ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ അടയിരിക്കാൻ പോകുന്നത്? ആ 43 സീറ്റുകളിൽ കഴിഞ്ഞ തവണ നിങ്ങൾ മത്സരിച്ചപ്പോ ആകെ ജയിച്ചത് 3 സീറ്റ്. ഒരു സീറ്റ് കേരളത്തിൽ, 2 സീറ്റ് തമിഴ്നാട്ടില്. അതേ സീറ്റുകളുണ്ടോ ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്ക്? അത് വെറും 3 സീറ്റിലെ മത്സരിക്കുന്നുള്ളൂ എന്നുള്ളൂ. പക്ഷെ ആ 3 സീറ്റിലും ജയിക്കുന്നുണ്ട്. നിങ്ങൾ 43 സീറ്റിൽ ഇന്ത്യയിൽ മത്സരിച്ചിട്ട് വെറും 3 സീറ്റിൽ ജയിക്കുന്നു. നിങ്ങൾ മത്സരിക്കുന്ന കർണാടകയിലെ സ്ഥിതി എന്താണ്? കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റില് അല്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്ന സീറ്റില് നിങ്ങൾ തനിച്ച് മത്സരിക്കുകയാണ്. ആരെ തോൽപ്പിക്കാൻ വേണ്ടി? ഈ രാജ്യത്തെ സംഘപരിവാരത്തിന് തുരത്താൻ വേണ്ടി വോട്ട് വാങ്ങുന്ന നിങ്ങൾ എങ്ങനെയാണ് കർണാടകയുടെ മണ്ണിൽ കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നത്? അത് ഈ രാജ്യത്തെ ജനങ്ങളോട് നിങ്ങൾ പറയേണ്ടതുണ്ട്. എന്താണ് നിങ്ങളുടെ ഐഡിയോളജി? എന്ത് നിലപാടാണ് നിങ്ങൾ ഇതിലെടുക്കുന്നത്? രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി കർണാടകയുടെ മണ്ണിൽ വോട്ട് തേടുമ്പോൾ ആ രാഹുലിനെതിരെ നിങ്ങൾ മത്സരിക്കുന്നു. എന്ത് മെസ്സേജാണ് നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത്? പറയണം ഇടതുപക്ഷക്കാരാ, നിങ്ങളുടെ കപട സ്നേഹമല്ലേ നിങ്ങളുടെ ഈ ഇന്ത്യ രാജ്യം തിരിച്ചു പിടിക്കണമെന്നുള്ള നിങ്ങളുടെ കപട നിലപാടല്ലേ ഇതിലൂടെ പുറത്തു വരുന്നത്? നിങ്ങൾ മത്സരിക്കുന്നത് നിങ്ങളുടെ ചിഹ്നം നിലനിർത്താനാണ്. 12-ലധികം MP-മാരില്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിങ്ങളുടെ ആ അംഗീകാരം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിഹ്നവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നിങ്ങൾ 12 സീറ്റിലെങ്കിലും ജയിക്കണമെന്ന് നിങ്ങൾക്ക് വ്യക്തമായ താല്പര്യമുണ്ട്. അതിനാണ് നിങ്ങൾ കോൺഗ്രസിന്റെ കൂടെ കൂടി മത്സരിക്കുന്നത്. അല്ലാതെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനല്ല, ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളൊന്ന് പറയട്ടെ, നിങ്ങളെപ്പോഴും അധിക്ഷേപിക്കാറുണ്ടല്ലോ കോൺഗ്രസ് ജയിച്ചാൽ BJPയിലേക്ക് പോകുമെന്ന്, അല്ലെങ്കിൽ ഇന്നത്തെ കോൺഗ്രസുകാരൻ നാളത്തെ BJPക്കാരാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, ത്രിപുരയിൽ നിങ്ങൾ ഭരിച്ച സംസ്ഥാനമല്ലേ ബംഗാൾ? നിങ്ങൾ ഭരിച്ച സംസ്ഥാനമല്ലേ കർണാടകയിൽ? നിങ്ങൾക്ക് MLA-മാരും MP-മാരും മന്ത്രിമാരും ഉണ്ടായിട്ടില്ലേ? എവിടെ അവർ? എവിടെ? ത്രിപുരയിൽ നിങ്ങൾ 45-50% വോട്ടുണ്ടായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വെറും 12% വോട്ടിലേക്ക് ഒതുങ്ങിപ്പോയി. എന്തേ അവിടുത്തെ CPM-കാരൊക്കെ എവിടെ പോയി? അവിടുത്തെ CPM-കാര് ബ്രാഞ്ച് കമ്മിറ്റി അടക്കം BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ ഒരു നാഷണൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാറില്ല. കാരണം CPM എന്നത് വലിയൊരു സംഭവമായിട്ട് ആരും കാണുന്നില്ല. അതുകൊണ്ടാ വെറും 43 സീറ്റിൽ മത്സരിക്കുന്ന നിങ്ങളെ ദേശീയ പാർട്ടിയായിട്ട് കണക്കാക്കുന്നില്ല നാഷണൽ മാധ്യമങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ രാജസ്ഥാനിൽ മത്സരിച്ച് MLA MP-മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, എവിടെ അവർ? അവിടുത്തെ വോട്ടിംഗ് ശതമാനം 35% CPM-ന്റേത്. ഇപ്പം വെറും 7% ചുരുങ്ങിയിട്ടുണ്ട്. എവിടെ പോയി അവിടുത്തെ CPM-കാർ? എവിടെ പോയി അവിടുത്തെ CPM-കാർ? അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും അടക്കം BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പറയും ഈ രാജ്യത്തെ കോൺഗ്രസുകാർ ജയിച്ചു കഴിഞ്ഞാൽ BJPയിലേക്ക് പോകുമെന്ന്.
ഞങ്ങളൊന്ന് ഉറപ്പിച്ചു പറയാം, ഈ രാജ്യത്തെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ മുറുകെ പിടിച്ചുകൊണ്ട് രാജ്യത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി രാജ്യത്തെ മറ്റ് മതന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂട്ടുപിടിച്ച്, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ച് ഈ BJPയെയും CPMന്റെയും നെറികെട്ട നിലപാടിനെയും ഈ രാജ്യത്തു നിന്നും അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയാനാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള എന്നെ ശ്രവിക്കുന്ന മതേതരത്വ ജനാധിപത്യ വിശ്വാസികളെ, ഞാനൊരു കാര്യം പറയാം. ഈ വരുന്ന 26-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധിയോടൊപ്പം ആരുണ്ടെന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകാൻ കഴിവുള്ളവനായി ഈ പൊന്നാനിയുടെ മണ്ണിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഡോക്ടർ അബ്ദുൽ സമദ് സമദാനിക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം രേഖപ്പെടുത്തണമേ എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.